ബിഗ് ബോസ് വീടിനകത്ത് ഇന്നലെ വൈകുന്നേരം വളരെ സീരിയസ് ആയൊരു സംഭവം നടന്നിരിക്കുകയാണ്. ഇത് സാധാരണ തർക്കമല്ല, ശരിക്കും ഒരു ഫിസിക്കൽ അസോൾട്ട് പോലെയാണ് തോന്നുന്നത്. അതും നമ്മുടെ ഷാനവാസിനെ ലക്ഷ്യം വെച്ചാണ് ഈ സംഭവം നടന്നത്. സംഭവം നടന്നത് കിച്ചൺ ഏരിയയിലായിരുന്നു. കിച്ചൺ ടീമിനും മറ്റുള്ളവർക്കുമിടയിൽ ചെറിയൊരു വാക്കുതർക്കം ഉണ്ടായിരുന്നുവെന്ന് ലൈവിൽ കണ്ടവർ പറയുന്നു. അതിന്റെ ഇടയിലായിരുന്നു ഈ അപകടകരമായ സംഭവവികാസം. നെവിൻ കയ്യിലുണ്ടായിരുന്ന ഒരു പാലിന്റെ കവർ, അതായത് പാൽ പൊട്ടിയ പാക്കറ്റ്, ഷാനവാസിനോട് ദേഷ്യത്തിൽ എടുത്തെറിയുകയായിരുന്നു. പാൽ പൊട്ടുകയും അതിന്റെ ഭാഗങ്ങൾ ചിതറുകയും ചെയ്തു. അതുമാത്രമല്ല, അതിനൊപ്പം നെവിന്റെ കൈ ഷാനവാസിന്റെ ചെസ്റ്റിൽ തട്ടിയേക്കാമെന്ന തോന്നലാണ് ലൈവ് കാണുന്നവർക്കും പ്രേക്ഷകർക്കും ഉണ്ടായത്. ആ ഇടിയുടെ പിന്നാലെ ഷാനവാസ് പെട്ടെന്നുതന്നെ പെയിൻ കൊണ്ട് നിലത്തിരുന്നു. ചെസ്റ്റിൽ കൈ വെച്ചുകൊണ്ട് മുഖത്ത് വേദനയോടെ ഒരു പ്രതികരണം. ആ കാഴ്ച കണ്ടവർക്ക് പോലും മനസ്സിലായി, ഇത് സാധാരണ ആക്ടിംഗ് അല്ല. ശരിക്കും അസ്വസ്ഥതയായിരുന്നു ഷാനവാസിന്. പക്ഷേ അതിനു പിന്നാലെ നെവിനും ആര്യനും ഒരേപോലെ പറഞ്ഞത് ഇത് ആക്ടിംഗ് ആണല്ലോ, ഷോ ചെയ്യുകയാണല്ലോ എന്നായിരുന്നു. പക്ഷേ ലൈവ് കണ്ടവർക്ക് അങ്ങനെ തോന്നിയില്ല. ഷാനവാസിന്റെ മുഖത്തിലെ പെയിൻ, ശ്വാസം മുട്ടുന്ന വിധം ഇരുന്ന അവസ്ഥ എല്ലാം തന്നെ ഗൗരവമായിരുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം മറ്റൊന്നുമല്ല, ഷാനവാസ് ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് മുൻപ് മേജർ സർജറി കഴിഞ്ഞിട്ടുണ്ട്. ശരീരാവസ്ഥയും അത്ര ശക്തമല്ല. അത്തരം ഒരു വ്യക്തിക്കെതിരെ അങ്ങനെയൊരു ഫിസിക്കൽ റിയാക്ഷൻ കാണിക്കുന്നത് ഒരിക്കലും ന്യായീകരിക്കാനാകില്ല. ബിഗ് ബോസ് വീടിനകത്ത് ടാസ്കുകൾ നടക്കുമ്പോൾ ചിലപ്പോൾ തർക്കം ഉണ്ടാകും. അത് ഗെയിമിന്റെ ഭാഗം ആകാം. പക്ഷേ ഫിസിക്കൽ ടച്ച്, അസോൾട്ട് അല്ലെങ്കിൽ ഹിറ്റിംഗ്, ഇത് എല്ലാം ബിഗ് ബോസ് റൂൾസ് അനുസരിച്ച് പൂർണ്ണമായും നിരോധിതമാണ്. ഇതുപോലെ ഒരു സംഭവം നേരത്തെ സീസൺ നാലിൽ ഉണ്ടായിരുന്നു. അന്ന് ബിഗ് ബോസ് ഉടൻ തന്നെ കർശനമായ നടപടി എടുത്തിരുന്നു. അതിനാൽ ഈ സംഭവത്തിനു ശേഷം നെവിനെതിരെ ആക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷേ ബിഗ് ബോസ് തന്നെ വിളിച്ച് ചോദ്യം ചെയ്യാനും എവിക്ഷൻ വരെ സംഭവിക്കാനും സാധ്യത ഉണ്ട്. ഇപ്പോഴത്തെ ലൈവ് ദൃശ്യങ്ങളിൽ കേട്ടതനുസരിച്ച് ബിഗ് ബോസ് പോലും this is not acceptable എന്ന രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുവെന്നാണ് പറയുന്നത്. എന്നാൽ മുഴുവൻ സംഭവം എത്രത്തോളം ഗൗരവമാണെന്ന് അത് എപ്പിസോഡിൽ ക്ലിയർ ആയി കാണേണ്ടതുണ്ട്. ഷാനവാസ് പെട്ടെന്ന് അവിടെ ഇരുന്ന് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടിയപ്പോൾ ചിലർ അവന്റെ അടുത്തേക്ക് പോയി സഹായിക്കുകയും ചെയ്തു. അതോടെ ലൈവ് മ്യൂട്ട് ചെയ്യപ്പെട്ടു. അതിനുശേഷം കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം ഷാനവാസ് സോഫയിൽ ഇരിക്കുന്ന ദൃശ്യങ്ങൾ മാത്രമാണ് കാണാൻ കഴിഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിന്റെ മുഖത്ത് ഇപ്പോഴും പെയിൻ ഉള്ളത് വ്യക്തമായിരുന്നു. ഇതെല്ലാം കണ്ട് പല പ്രേക്ഷകരും ഇപ്പോൾ നെവിന്റെ പെരുമാറ്റത്തിനെതിരെ പ്രതികരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ എവിക്ട് നെവിൻ എന്ന ഹാഷ്ടാഗ് വരെ ട്രെൻഡാകാൻ തുടങ്ങിയിരിക്കുന്നു.
പ്രേക്ഷകർ പറയുന്നത് വളരെ സിമ്പിളാണ്. ഗെയിം കളിക്കാം, പക്ഷേ ബോഡി ടച്ച് പാടില്ല. ഇത് ഗെയിം അല്ല, അത് വ്യക്തിപരമായ അക്രമം ആകാം. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിന് നിയമം പ്രയോഗിക്കേണ്ടിവരും. അല്ലെങ്കിൽ ഷോയുടെ ഡിഗ്നിറ്റി തന്നെ ചോദ്യം ചെയ്യപ്പെടും. സമയമായി ബിഗ് ബോസ് ഈ വിഷയത്തിൽ ഇടപെടേണ്ടത്. ഷാനവാസ് ആകട്ടെ പ്രേക്ഷകരുടെ സ്നേഹം നേടിയ ഒരാളാണ്. അദ്ദേഹം കഷ്ടപ്പെട്ടാണ് ഗെയിം കളിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയൊരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു അനുഭവം വരുന്നത് കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് തന്നെ വലിയ വിഷമം തോന്നിയിട്ടുണ്ട്. ഇനി എപ്പിസോഡിൽ ഇതിന്റെ മുഴുവൻ വീഡിയോകൾ വരുമ്പോഴാണ് ഇത് ഫിസിക്കൽ അസോൾട്ട് ആണോ അതോ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണോ എന്നത് വ്യക്തമാകുക. എന്തായാലും ഇപ്പോൾ വീടിനകത്ത് ഒരു വലിയ സംഘർഷാവസ്ഥയാണ്. നെവിൻക്കെതിരെ കോണ്ടസ്റ്റാന്റ്സിനെയും പ്രേക്ഷകരെയും ചേർത്തുകൊണ്ട് വലിയ പ്രതികരണം ഉയരുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി ഞങ്ങൾ ഉടൻ വരും. ബിഗ് ബോസ് വീടിനകത്തുള്ള ഈ സംഭവം എങ്ങോട്ടാണ് പോകുന്നത്? നെവിനെതിരെ ആക്ഷൻ ഉണ്ടാകുമോ? ഷാനവാസിന്റെ ഹെൽത്ത് എങ്ങനെയുണ്ട്? അതെല്ലാം കാത്തിരിക്കാം.